ഹായ് ഹലോ, EMY'S WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയും അടിപൊളിയായിട്ടുള്ള ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫർ തന്നെയാണ്. ഒത്തിരി വെറൈറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണ്ടുന്നത് സെലക്ട് ചെയ്ത് വാട്സപ്പ് ചെയ്യുക. താഴെ കാണുന്നതാണ് വാട്സപ്പ് നമ്പർ. വേണ്ടുന്ന കോമ്പോസ് സ്ക്രീൻഷോട്ട് ഇടുകയോ അല്ലെങ്കിൽ പേര് പറയുകയോ ചെയ്താൽ മതിയായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ പ്ലാന്റ്സ് മേടിക്കുന്നവർക്ക്, കോംബോ പ്ലാന്റ്സ് മേടിക്കുന്നവർക്ക് നമ്മൾ ഇപ്രാവശ്യം ഫ്രീ പ്ലാന്റ് കൂടി നൽകുന്നതായിരിക്കും. അതുപോലെ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ ഗീവ് അവേ വെച്ചിരുന്നു. അപ്പോൾ ഗീവ് അവേ വിന്നറിനെയും കൂടി ഒന്ന് അനൗൺസ് ചെയ്യുകയാണ്. അത് ഗീത എന്ന് പറഞ്ഞ ചേച്ചിയാണ്. തൃശ്ശൂരുള്ള ഗീത ചേച്ചിക്കാണ് ഗീവ് അവേ കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചേച്ചിക്ക് 500 രൂപയുടെ പ്ലാന്റ്സ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോയാലോ. അതിനു മുമ്പ് കൊറിയറിൻ്റെ കാര്യവും കൂടി ഒന്ന് പറയുകയാണ്. നമുക്ക് സ്പീഡ് ആൻഡ് സേഫ് കൊറിയറും DTDCയും സ്പീഡ് പോസ്റ്റും കേരളത്തിന് വെളിയിലോട്ട് ST കൊറിയറും പ്രൊഫഷണൽ കൊറിയറും ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നമുക്ക് ആദ്യമായിട്ട് തന്നെ വിൻഗാറോസിൻ്റെ കോംബോയാണ്. 10 ഷെയ്ഡ്സിൻ്റെ കോംബോ, 10 പ്ലാന്റിൻ്റെ കോംബോ നമ്മൾ അയച്ചു തരുന്നത് കൊറിയർ ചാർജ് ഉൾപ്പെടെ 550-ക്കായിരിക്കും. ഇത് കേരളത്തിൻ്റെ അകത്തുള്ള കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള റേറ്റാണ് ഈ പറയുന്നത്. അപ്പം വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്തതായിട്ട് നമുക്ക് ചൈനീസ് ബോൾസത്തിൻ്റെ വലിയ പ്ലാന്റ്സും ചെറിയ പ്ലാന്റ്സും ഇപ്പം അവൈലബിൾ ആയിട്ടുണ്ട്. വലിയതെന്ന് പറയുമ്പോൾ മിനിമം 3 ബ്രാഞ്ചസ് എങ്കിലും വരുന്ന പ്ലാന്റുകളാണ്. നിങ്ങൾക്ക് കട്ടിങ്സ് ഒക്കെ എടുത്ത് വെക്കാനായിട്ട് കാണും. ഈ ഒരു മഴ പെയ്യുന്ന ടൈമിൽ ഏറ്റവും ബെസ്റ്റാണ് ഇപ്പം വെക്കാനായിട്ടാണ്. ഈ സമയമാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ടൈം. അതുകൊണ്ട് വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഒന്ന് അറിയിച്ചോളൂ കേട്ടോ. അപ്പം നമുക്ക് വലിയ പ്ലാന്റ്സിൻ്റെ കോംബോ 10 ഷെയ്ഡ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 800 വരുന്നത് വലിയ പ്ലാന്റ്സിന്. ചെറിയ പ്ലാന്റ് സൈസും അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറയാം. നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള പ്ലാന്റ്സും അതുപോലെ മുട്ടുകളും പൂക്കളും ഒക്കെ ആയ ചെടികളാണ് വലിയ പ്ലാന്റ്സിൽ നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പം അങ്ങനെ വേണ്ടുന്നവരൊന്ന് അറിയിക്കുക. ചെറിയ പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ റൂട്ടഡ് പ്ലാന്റ്സ്, കവറിൽ തന്നെ നമ്മൾ റൂട്ടഡ് ആക്കിയ പ്ലാന്റ്സുകളാണ് ചെറിയ പ്ലാന്റ്സിൻ്റെ. അതുപോലെ തന്നെ ട്രേ സൈസൊന്നുമല്ല, അതിനേക്കാൾ ഇച്ചിരി കൂടി മച്യൂറായിട്ടുള്ള പ്ലാന്റ്സാണ്. ഏകദേശം ഒരു മാസത്തോളമൊക്കെ പ്രായമായ പ്ലാന്റ്സുകളാണ് നമ്മൾ അയക്കുന്നത്. ഇതാണ് നമ്മൾ പോട്ടിലോട്ടും കവറിലോട്ടും ഒക്കെ മാറ്റുന്ന സൈസ് കേട്ടോ. അപ്പം ഇത് നമ്മൾ പോട്ടിലോട്ട് അല്ലെങ്കിൽ വലിയ കവറിലോട്ടൊക്കെ മാറ്റി കഴിയുമ്പോൾ പെട്ടെന്ന് നല്ലോണം ഗ്രോത്ത് ആവുന്നതായിരിക്കും. അപ്പം നമ്മൾ ഈ ഒരു സൈസിലെ പ്ലാന്റ്സ് കവറിൽ നിന്ന് അത്യാവശ്യം വേരുകളൊക്കെ വെളിയിലോട്ട് വന്നാൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മേടിച്ചവർക്കറിയാം, നല്ല അടിപൊളി പ്ലാന്റ്സും നല്ല റിവ്യൂസുമാണ് നമുക്ക് കിട്ടിയത്. അതുപോലെ വേറൊരു കാര്യം പറയുകയാണ് കേട്ടോ, നമ്മൾ കൊറിയർ ചെയ്യുന്നതിൻ്റെ അന്ന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മെസ്സേജ് ഇടും. അപ്പോൾ അത് കറക്റ്റായിട്ട് പ്ലാന്റ്സ് റിസീവ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പം നിങ്ങൾക്ക് പിറ്റേ ദിവസം അല്ലെങ്കിൽ സെക്കൻഡ് ഡേ ഒക്കെ പ്ലാന്റ്സ് കിട്ടുന്നവരായിരിക്കും. അപ്പം അങ്ങനെ നിങ്ങൾക്ക് കിട്ടാതെ വരുന്ന ഒരവസരത്തിൽ നമ്മളോട് ട്രാക്കിംഗ് ID നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ അതിനെ പറ്റിയിട്ടൊന്ന് അന്വേഷിക്കുക. അതുപോലെ അവർ കോള് വിളിക്കുമ്പോൾ കറക്റ്റായിട്ട് കോളെടുത്ത് പ്ലാന്റ്സ് പോയി റിസീവ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കഴിഞ്ഞ പ്രാവശ്യം ഒരു 5-6 പേരുടെ നമുക്ക് കൊറിയർ വിളിച്ചിട്ട് എടുക്കുന്നില്ലെന്ന് പറഞ്ഞ് നമ്മളെ ഡയറക്റ്റ് കൊറിയർ ഓഫീസിൽ നിന്ന് വിളിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇതൊക്കെ ഒന്ന് പ്രത്യേകം പറയുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് പ്ലാന്റ്സ് ലൈവ് പ്ലാന്റ്സ് ആണ്, അതുകൊണ്ട് കറക്റ്റായിട്ട് തന്നെ റിസീവ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നമുക്ക് ചെറിയ പ്ലാന്റ്സ് 10 പ്ലാന്റിൻ്റെ കോംബോ നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ 400 ആയിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ താത്ത് പ്ലാന്റ്സൊക്കെ ബോൾസൊക്കെ കൊടുക്കുന്നവർ കാണും. നമുക്ക് ഈ ഒരു റേറ്റാണ് കേട്ടോ വരുന്നത്. കവറിൽ പിടിപ്പിച്ച പ്ലാന്റുകളാണ്. അപ്പം ആ ഒരു റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി അടുത്തത് ബൊഗൈൻ വില്ല കോമ്പോസാണ് വരുന്നത്. ഇപ്പം നല്ലോണം പ്രൂൺ ചെയ്തൊക്കെ വിട്ട് നല്ല തളിർപ്പൊക്കെ വന്ന് പൂക്കളൊക്കെ ആകാൻ തുടങ്ങിയ ഈ ഒരു ടൈപ്പ്, ഈ ഒരു സൈസ് പ്ലാന്റ്സ് നമ്മൾ 5 കളറിൻ്റെ കോംബോ ആയിട്ടാണ് കേട്ടോ നൽകുന്നത്. 5 പ്ലാന്റ്. അപ്പം ഇത് കളക്ഷൻ ഇല്ലാത്തവർക്കൊക്കെ മേടിക്കാൻ നല്ലൊരു അവസരമാണ്. നമ്മൾ 5 പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 550-ക്കായിരിക്കും കേട്ടോ നൽകുന്നത്. അപ്പം വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ നമ്മളെ ഒന്ന് വാട്സപ്പ് ചെയ്തോളൂ. അടുത്തതായിട്ട് നമുക്ക് ഡയാന്തസ് പ്ലാന്റ് ആണ്. ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ളൊരു ചെടിയാണ്. എപ്പോഴും പൂക്കൾ കാണുന്ന ഒരു ചെടി കൂടിയാണ് ഡയാന്തസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ കെയറിങ് അറിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് പൂന്തോട്ടം മനോഹരമാക്കാനായിട്ട് പറ്റും. അതുപോലെ നിറച്ച് പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാണ് ഡയാന്തസ് പ്ലാന്റ്. നമുക്കിതിൻ്റെ 10 പ്ലാന്റിൻ്റെ കോംബോ ആയിട്ടായിരിക്കും കേട്ടോ വരുന്നത്. 10 പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 550 ആയിരിക്കും. അത്യാവശ്യം പൂക്കളൊക്കെ ആയിട്ടുള്ള ചെടികളായിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. അപ്പം വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ അറിയിച്ചോളൂ. ഇപ്പം 5 പ്ലാന്റായിട്ട് വേണമെങ്കിൽ 5 പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത് 300 ആയിരിക്കും കേട്ടോ. കളർ സെലക്ഷൻ ഒരു വെറൈറ്റിക്കും കളർ സെലക്ഷൻ ഇല്ല. നിങ്ങളിതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഇന്ന കളർ വേണമെന്ന് നമ്മുടെ അടുത്ത് പറയരുത് കേട്ടോ. അങ്ങനെ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ടൈമിൽ പാക്ക് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും കളർ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് കോംബോ നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. അടുത്തതായിട്ട് കുറച്ച് പ്ലാന്റ്സ് കൂടി നമുക്ക് നാടൻ ഡാലിയയുടെ കോമ്പോസ് ഉണ്ട്. കുറച്ച് പ്ലാന്റ് കൂടിയേ ഉള്ളൂ. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ അറിയിച്ചോളൂ കേട്ടോ. നമുക്ക് 3 പ്ലാന്റിൻ്റെ കോംബോ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. 3 പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 400 ആയിരിക്കും. ഈ 5 പ്ലാന്റായിട്ട് വേണം എന്നുള്ളവരും 10 പ്ലാന്റ് 15 പ്ലാന്റൊക്കെ ആയിട്ട് മേടിക്കുന്നവർ ഒത്തിരി പേരുണ്ട്. അപ്പം എത്ര പ്ലാന്റ് വേണമെങ്കിലും നമുക്ക് തരാനായിട്ട് കാണും. കളർ സെലക്ഷൻ ഒന്നുമില്ല, ഇന്ന കളർ തന്നെ വേണം എന്ന് പറയരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും കളർ ഉണ്ടെങ്കിൽ പരമാവധി നമ്മളത് ഒഴിവാക്കിയിട്ട് കോമ്പോസ് അയച്ച് തരുന്നതായിരിക്കും കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ഇതിന് ചോട്ടിൽ ബൾബൊക്കെ ഉണ്ടാവുന്ന വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഇതാണ് ഏകദേശം പ്ലാന്റ് സൈസ് വരുന്നത്. എല്ലാ കളേഴ്സിനും ചെറിയ ചെറിയ പ്ലാന്റ് സൈസ്, അതായത് ഏത് വെറൈറ്റി ഫ്ലവറിങ് പ്ലാന്റ്സ് എടുത്താലും കളർ അനുസരിച്ച് പ്ലാന്റ് സൈസിന് ഒക്കെ ഡിഫറൻസ് വരുന്നതായിരിക്കും. ഏകദേശം നമ്മൾ അയക്കുന്നതെല്ലാം ഈ ഒരു സൈസിലെ പ്ലാന്റ്സ് തന്നെയായിരിക്കും കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല ഡാർക്ക് മജന്ത, മെറൂൺ എന്നൊക്കെ പറയും, നല്ല ഭംഗിയാണ് ആ കളറ്. അതുപോലെ തന്നെ പിങ്ക്, വൈറ്റ്, ഒരു പിങ്കിൻ്റെ അകത്തൊരു വൈറ്റ് ഷെയ്ഡ് വരുന്നത്. അതുപോലെ തന്നെ ഒരു ഡാർക്ക് ഓറഞ്ച് കളറ്, അങ്ങനെ ആണ് കളേഴ്സ് വരുന്നത്. പിന്നെ റെഡ് വൈറ്റ് കോമ്പിനേഷനൊക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പം ഇന്ന കളറ് വേണമെന്ന് ആരും സ്ക്രീൻഷോട്ട് എടുത്ത് തരരുതെന്ന് പറയുന്ന അതാണ്. ആ കളർ നമുക്ക് എടുക്കാൻ കാണത്തില്ല ചിലപ്പോൾ, അതുകൊണ്ടാണ്. അപ്പോൾ 3 പ്ലാന്റായിട്ടാണ് നമ്മൾ അയക്കുന്നത്. 3 പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 400. 5 പ്ലാന്റായിട്ട് വേണമെങ്കിൽ 5 പ്ലാന്റ് വേണമെന്ന് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതിയായിരിക്കും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ പറയുന്നതായിരിക്കും. അതുപോലെ ഈ ഡാലിയ പ്ലാന്റ്സിൻ്റെ ചോട്ടിലോട്ടുള്ള ലീവ്സ് ഇതുപോലെ യെല്ലോ കളറൊക്കെ വരുന്നത് സാധാരണയാണ് കേട്ടോ. അത് ജസ്റ്റ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അതുപോലെ ഒരു സ്റ്റിക്ക് കൂടി കുത്തി സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഡാലിയയുടെ സ്റ്റെമ്മ് വളരെ കട്ടി കുറഞ്ഞ സ്റ്റെമ്മാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നമുക്ക് കൊറിയർ ചെയ്യുമ്പോൾ ഡാമേജ് വരുമോ, അങ്ങനെയൊന്നും ഡാമേജ് വരത്തില്ല. നിങ്ങളൊരു ഓപ്പണിംഗ് വീഡിയോ എപ്പോഴും എടുത്ത് വെച്ചേക്കണം കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് റോസ്മേരി പ്ലാന്റിൻ്റെ ഓഫറാണ് വരുന്നത്. റോസ്മേരി പ്ലാന്റ് എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്ലാന്റാണ്. നല്ലൊരു ഇൻഡോർ പ്ലാന്റ് കൂടിയാണ്. നമുക്ക് ഇതിൻ്റെ ലീഫ് നല്ല മണമുള്ളതാണ്. ഇപ്പം ഒത്തിരി എന്നാ പറയുന്നത് കോസ്മെറ്റിക് പ്രോഡക്ട്സിനൊക്കെ യൂസ് ചെയ്യുന്നുണ്ടിത്. അതുകൊണ്ട് നമ്മൾ ഇത് ഒരു പ്ലാന്റ് 80 രൂപയ്ക്കായിരിക്കും തരുന്നത്. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കോമ്പോയുടെ കൂടെയാണ് വേണ്ടതെങ്കിൽ ആ കോമ്പോയുടെ കൂടെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു പ്ലാന്റ് 80 രൂപയാണ്. ഇല്ലാത്തവർ ഉറപ്പായിട്ടും ഒരു പ്ലാന്റെങ്കിലും മേടിച്ച് വളർത്താനായിട്ട് ശ്രദ്ധിക്കുക. നല്ല ഭംഗിയാണ് കാണാനും. അതുപോലെ ഇച്ചിരി വലുതായി കഴിയുമ്പോൾ ഇതിൽ ചെറിയ പൂക്കളുണ്ടാവുകയും ചെയ്യും കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് മെലസ്റ്റോമ കോംബോയാണ് വരുന്നത്. ഈ കാണുന്ന പ്ലാന്റ് സൈസ് അല്ല കേട്ടോ, അത് തുടക്കത്തിൽ തന്നെ പറയുകയാണ്. നമ്മൾ കവർ സൈസ് തൈകളായിരിക്കും ഇത്. പോട്ടിൽ നിൽക്കുന്ന അത്യാവശ്യം പൂക്കൾ കാണിക്കാൻ നമ്മൾ വലിയ പ്ലാന്റ്സ് കാണിച്ചെന്നേ ഉള്ളൂ. നേരിട്ട് വന്ന് എടുക്കാനായിട്ട് താല്പര്യമുള്ളവർക്ക് ഇങ്ങനെ ഒരു പ്ലാന്റ്സ് ഒക്കെ എടുക്കാവുന്നതാണ്. ഇത് നമുക്ക് ചട്ടിയിൽ അതുപോലെ തന്നെ നിലത്തൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. അപ്പം നമുക്ക് പിങ്കും വയലറ്റും വൈറ്റും അങ്ങനെ 3 പ്ലാന്റിൻ്റെ കോംബോ ആയിട്ടാണ് വരുന്നത്. 3 പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 350 ആയിരിക്കും കേട്ടോ വരുന്നത്. കവർ സൈസ് എന്ന് പറയുമ്പോൾ തീരെ ചെറുതല്ല, അത്യാവശ്യം നല്ലോണം പേര് വന്ന പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ അയക്കുന്നത്. അതോർത്ത് ടെൻഷൻ അടിക്കണ്ട. അതുപോലെ മുട്ടുകളൊക്കെ ആയതും അങ്ങനെ നോക്കിയിട്ടാണ് പരമാവധി നമ്മൾ കോമ്പോസ് എല്ലാം അയച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മുടെ മെലസ്റ്റോമ കോംബോ വരുന്നത്. അടുത്തതായിട്ട് നമുക്ക് നാടൻ ചെമ്പരത്തിയുടെ കോംബോയും അവൈലബിൾ ആണ്. നാടൻ ചെമ്പരത്തി 10 കളേഴ്സിൻ്റെ കോംബോ ആയിട്ടായിരിക്കും തരുന്നത്. ഈ കാണുന്ന സൈസ് പ്ലാന്റ്സ് അല്ല കേട്ടോ, തൈകളാണ്. നാടൻ ചെമ്പരത്തിയുടെ ചോട്ടിലെ തൈകളൊക്കെ ഉണ്ടാകുന്ന വെറൈറ്റിയാണ്. പൂ പോകുമ്പോൾ ജസ്റ്റ് കട്ട് ചെയ്ത് വിട്ടാൽ മാത്രം മതി കേട്ടോ. ഒത്തിരി കെയറിങ്ങും കാര്യങ്ങളും ഒന്നും വേണ്ട. എല്ലാ ക്ലൈമറ്റിലും നല്ലോണം പൂവുണ്ടാവുന്ന ചെടിയാണ്. നമ്മൾ 10 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 550 ആയിരിക്കും റേറ്റ് വരുന്നത്. അപ്പം ഇന്നത്തെ കോംബോ വിശേഷങ്ങളും കാര്യങ്ങളും ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. കുറേ വെറൈറ്റി പ്ലാന്റ്സ് ഒക്കെ ഇങ്ങനെ കൊണ്ടുവരണമെന്നുണ്ട്. അപ്പം ഒത്തിരി പേര് ചെമ്പരത്തിയൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് നമ്മൾ ചെമ്പരത്തി, ഹൈബ്രിഡ് ചെമ്പരത്തി കുറേ വെറൈറ്റീസൊക്കെ കൊണ്ടുവരണം എന്നുണ്ട്. അതുപോലെ കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സ് കൂടി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ.